കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു അലൻ. കെട്ടിടം പണിക്ക് പോകാറുള്ള പിതാവ് ജോസഫിന് വല്ലപ്പോഴും മാത്രമായിരുന്നു പണിയുണ്ടായിരുന്നത്. മാസങ്ങൾക്ക് മുൻപ് അലൻ കൊല്ലത്തെ ലുലുമാളിൽ ജോലിക്ക് കയറി തുടങ്ങിയതിന് ശേഷമാണ് കുടുംബത്തിന് ഒരു ആശ്വാസം ലഭിക്കുന്നത്. പക്ഷേ നിമിഷ നേരം കൊണ്ടാണ് ആ കുടുംബത്തിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം അവസാനിച്ചത്. അമ്മയുടെ കൺമുന്നിൽ കിടന്നാണ് ആ ചെറുപ്പക്കാരൻ മരണത്തിലേക്ക് പോയത് എന്നതും ഏറെ സങ്കടപ്പെടുത്തുന്നതാണ്. അലൻ രക്തം വാർന്ന് കിടക്കുകയാണ്, ഓടിവായോ മക്കളെ എന്നു പറഞ്ഞാണ് അമ്മ വിജി അലന്റെ കൂട്ടുകാർക്ക് നെഞ്ചു പൊട്ടുന്ന വേദനയോടെ ഫോണിൽ വിളിക്കുന്നത്. ഇത് കേട്ടാണ് സുഹൃത്തുക്കൾ അവിടേക്ക് ഓടിയെത്തുന്നതും. കൂടെ പ്രദേശവാസികളുമുണ്ടായിരുന്നു. വീട്ടിലെത്താൻ 100 മീറ്റർ മാത്രം ശേഷിക്കവെയാണ് സംഭവം നടക്കുന്നത്. വഴിവിളക്കിന്റെ അരണ്ട വെളിച്ചത്തിൽ നടന്നു പോവുകയായിരുന്ന അലനും അമ്മയ്ക്കും നേരെ പുറകിലൂടെ പാഞ്ഞടുത്ത കാട്ടാനയെ പക്ഷേ അവർ കണ്ടില്ല. പ്രദേശത്ത് ശക്തമായ മഴയുണ്ടായിരുന്നതിനാൽ ആന വരുന്ന ശബ്ദവും അവർ കേട്ടില്ല. ആന പുറകിൽ നിന്നും വന്ന് ആക്രമിച്ചപ്പോഴാണ് ഇവർ സംഭവം അറിയുന്നത്. പാലക്കാട് മുണ്ടൂർ കണ്ണാടൻചോലയ്ക്ക് സമീപത്ത് വെച്ചായിരുന്നു ആക്രമണം. അലന്റെ നെഞ്ചിലാണ് കുത്തേറ്റത്. ആഴത്തിലുള്ള മുറിവായതിനാൽ തന്നെ അലൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ വിജിയെ നാട്ടുകാരും സുഹൃത്തുക്കളും ചേർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. സംഭവം അറിഞ്ഞ നിറ കണ്ണുകളോടെയാണ് അലന്റെ സുഹൃത്തുക്കളും നാട്ടുകാരുമെല്ലാം ജില്ലാ ആശുപത്രിയിലേക്ക് ഓടിയെത്തുന്നത്. അലന്റെ ഉറ്റ സുഹൃത്തുക്കൾ സങ്കടം സഹിക്കവയ്യാതെ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. സംഭവം അറിഞ്ഞ ഒരു വലിയ ജനസാഗരം തന്നെയാണ് ജില്ലാ ആശുപത്രിയിൽ തടിച്ചുകൂടിയത്. 2 ദിവസമായി പ്രദേശത്ത് കാട്ടാനയുടെ ശല്യം രൂക്ഷമായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമങ്ങളിലാണ് കാട്ടാന ശല്യം കൂടുതലായുള്ളത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ മേഖലയിൽ കാട്ടാന ശല്യം തുടരുകയായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. അതേസമയം സംഭവത്തിൽ പ്രതിഷേധം കടുപ്പിച്ച് നാട്ടുകാരും ബന്ധുക്കളും രംഗത്ത് വന്നിരിക്കുകയാണ്. അതേസമയം സംഭവത്തിൽ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ മൃതദേഹം ഏറ്റുവാങ്ങില്ലെന്ന് നാട്ടുകാരും ബന്ധുക്കളും വ്യക്തമാക്കിയിട്ടുണ്ട്. കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും അമ്മ വിജിയുടെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കണമെന്നും കാട്ടാനകൾ സ്ഥിരമായി വരുന്നത് തടയാൻ ശാശ്വത പരിഹാരം വേണം തുടങ്ങിയ ആവശ്യങ്ങളൊക്കെയാണ് നാട്ടുകാർ ഉയർത്തുന്നത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് മുണ്ടൂർ പഞ്ചായത്തിൽ ഇന്ന് CPM ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.